Hi dears, front piece വീതി കുറവുള്ള ചുരിദാർബിറ്റ് കട്ട് ചെയ്യുമ്പോൾ ഏപ്പില്ലാത്ത രീതിയിൽ സ്ലീവ് എങ്ങനെയാണ് കിട്ടുന്നതെന്ന് വീഡിയോ ചെയ്യാമോ എന്ന് എന്നോടൊരു കുട്ടി ചോദിച്ചിരുന്നു കേട്ടോ. ആ ഒരു മോൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. അതുപോലെ വന്നിട്ടുള്ളൊരു ചുരിദാർ ബിറ്റാണ് കേട്ടോ ഇത്. ഫ്രണ്ട് പീസ് നല്ല വീതി കുറവുള്ള കാരണം ഇതിൽ നിന്നും ഒരിക്കലും നമുക്ക് സ്ലീവ് കിട്ടില്ല കേട്ടോ. ഈ ഒരു ബിറ്റിനെ ഇതുപോലെ മടക്കി കട്ട് ചെയ്യാതെ രണ്ട് പീസുകളായിട്ട് വന്നിട്ടുള്ള തുണിയെ യോജിപ്പിച്ചിട്ടുള്ള സ്റ്റിച്ചൊന്ന് അഴിച്ച് മാറ്റിയിട്ട് വീതി കൂടുതലുള്ള ബാക്ക് പീസിനെ നമുക്ക് എത്രയാണോ വീതി വേണ്ടത് അത് കറക്റ്റാക്കിയിട്ടൊന്ന് മടക്കിയെടുക്കണം. എനിക്കിപ്പോൾ ഇവിടെ പന്ത്രണ്ട് ഇഞ്ച് വീതിയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ അത് കറക്റ്റാക്കിയിട്ട് ഞാൻ ബാക്ക് പീസ് ഒന്ന് മടക്കിയെടുക്കുന്നുണ്ട്. സെയിം അളവിൽ തന്നെ വർക്ക് സെൻറ്ററിൽ വരുന്ന രീതിയിൽ നമുക്ക് ഫ്രണ്ട് പീസും കൂടി ഇതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കാം. മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത് കട്ട് ചെയ്ത ശേഷം ഇതാ ഇത്രയും വലിപ്പമുള്ള ഒരു പീസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. സെൻറ്ററിൽ മടക്കിയിട്ടാണ് നമ്മളിത് കട്ട് ചെയ്തെടുക്കുന്നുണ്ടെങ്കിൽ നമുക്ക് സ്ലീവിന് ഏപ്പില്ലാതെ ഒരിക്കലും കിട്ടില്ല കേട്ടോ. ഈ ഒരു ക്ലോത്തിനെ ഇതുപോലെ നാലാക്കി മടക്കിയിട്ട് നമുക്ക് ഇതിൽ നിന്ന് സ്ലീവ് കട്ട് ചെയ്ത് മാറ്റാം. ഇനി ഇതുപോലെ ഫ്രണ്ട് പീസും ബാക്ക് പീസും വീതിയുള്ള ബിറ്റാണെങ്കിൽ നമ്മൾ സെൻറ്ററിൽ മടക്കിയിട്ട് കട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് സ്ലീവ് ഏപ്പില്ലാതെ കിട്ടില്ല കേട്ടോ. സ്ലീവ് ലെങ്ത് അധികം വേണ്ടാത്തവർക്ക് ഈ ഒരു പ്രശ്നം വരുന്നില്ല കേട്ടോ. അവർക്ക് സെൻറ്ററിൽ മടക്കിയിട്ട് കട്ട് ചെയ്തെടുത്താലും സൈഡിൽ നിന്ന് സ്ലീവ് കിട്ടും. ഇതുപോലെ വർക്ക് അഴിച്ചെടുക്കാൻ പറ്റുന്നതാണെങ്കിൽ ഈ ഒരു വർക്ക് അഴിച്ച് മാറ്റിയിട്ട് വേണം നമ്മൾ കട്ട് ചെയ്തെടുക്കാൻ. എത്ര വില കൂടിയ ചുരിദാർ ബിറ്റാണെങ്കിലും സ്ലീവിന് ഏപ്പൊക്കെ കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്ത് ആ ഒരു ചുരിദാറിൻ്റെ ഭംഗി കിട്ടില്ല കേട്ടോ. ഇതിൻ്റെ താഴ്വശത്തുണ്ടായിരുന്ന ആ ഒരു വർക്കും കൂടി അഴിച്ച് മാറ്റിയിട്ടാണ് കേട്ടോ ഇത് കട്ട് ചെയ്തെടുക്കുന്നത്.
കുറച്ച് തടിയുള്ളവരാണെങ്കിൽ സ്ലീവ് കൈക്കുഴിയുടെ ഭാഗത്ത് കുറച്ച് കുറവായിട്ടായിരിക്കും കിട്ടുന്നത്. അങ്ങനെ ആകുമ്പോൾ ആ ഒരു ഭാഗത്തേക്കൊരു പീസ് വെച്ച് കൊടുത്താലും അത് താഴ്ഭാഗത്തായ കാരണം ആ ഒരു ഏപ്പ് അങ്ങനെ എടുത്ത് കാണിക്കില്ല കേട്ടോ. ഈ വീഡിയോ ആർക്കെങ്കിലും ഉപകാരപ്രദമായി എന്ന് തോന്നിയാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.